Namaskaram. On this grand occasion of concluding session of concluding ceremony of our grand celebration Onam, we have amongst us Bahumanapetta, my elderly brother, Chief Minister Shri Pinarayi Vijayanji, Shri Honorable Minister for Food and Civil Supplies Anil Ji, Minister for PWD and Tourism Shri Muhammad Riyaz Ji, Honorable Minister for General Education Shri Shivan Kutti Ji, Chairman of this Pageantry Committee MLA D.K. Murli Ji, Shikha Surendran Ji, Srimati Kamala Vijayan Ji, Lady Governor Srimati Anaga, all other dignitaries here, Priya Sahodari, Sahodaran Mare, Namaskaram. Today, Onam Ghosh Yatra, that is the concluding session, and I have just come here to receive your love, affection, and the respect which you have been giving me. Today, we are concluding the week-long festival which has given everything to us. The great culture of ours has shown us that we are celebrating with togetherness and with all homogeneity, with all to humility, we are here. And that is what we are celebrating. I thank the government of Kerala, particularly Bahumanapetta Mukhyamantri ji, his all other colleagues and all other officers of the system of the government, having called us to witness this and flag off the Yatra, Ghosha Yatra. I wish all of you again a prosperous year ahead so that our state will grow more and more under the leadership of Vijayanji. That's all. Nanni.
Thank you, Honorable Governor. അടുത്തതായി ഈ വേദിയുടെ തൊട്ട് മുൻപിലായി 51 കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിക്കുന്ന ശംഖനാദം അവരിവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്.
ഓണം വാരാഘോഷ സമാപന ഘോഷയാത്ര അല്പസമയത്തിനകം ഗവർണർ ഫ്ളാഗ് ഓഫ് ചെയ്യും. അദ്ദേഹം സംസാരിക്കുകയായിരുന്നു ഇപ്പോൾ. അതാണ് പ്രേക്ഷകർ കേട്ടത്. മുഖ്യമന്ത്രിയെ ജ്യേഷ്ഠ സഹോദരൻ എന്നാണ് ഗവർണർ വിശ്വനാഥ് അർലേക്കർ വിശേഷിപ്പിച്ചത്. നിറമുള്ള അതാണ് ഘോഷയാത്ര.
അടുത്തതായി ഈ വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഇതിന് മുഖ്യ വാദ്യ കലാകാരന് ഒരു കൊമ്പ് കൈമാറുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ കലാപീഠം വാമനപുരം സുരേഷ് കുമാറിനെ ക്ഷണിക്കുന്നു. ഈ ഒരു കൊമ്പ് കൈമാറുന്നതിനായി ബഹുമാനപ്പെട്ട ഗവർണറെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുവാനുള്ള സമയമാണ്. ഈ ഫ്ലാഗ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ബഹുമാനപ്പെട്ട കേരള ഗവർണർക്ക് ഇപ്പോൾ കൈമാറുന്നു. ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട കേരള ഗവർണർ.
ഓണാഘോഷം 2025-നോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നു. അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീമതി ശിഖ സുരേന്ദ്രൻ IAS, tourism ഡയറക്ടറെ ക്ഷണിക്കുന്നു.
ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്ത കേരളത്തിന്റെ ആരാധ്യനായ ഗവർണർ his excellency Shri Rajendra Vishwanath Arlekar, കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, മറ്റു മന്ത്രിമാർ, MLA-മാർ, വിശിഷ്ട വ്യക്തികൾ എല്ലാവർക്കും നമസ്കാരം. ഈ ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുകയും സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് മഹനീയമാക്കുകയും ചെയ്ത ആരാധ്യനായ കേരള ഗവർണർ his excellency Shri Rajendra Vishwanath ആർലേക്കറിന് tourism വകുപ്പിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. I take this instance to thank Honorable Governor of Kerala, His Excellency Shri Rajendra Vishwanath Arlekar, who flagged off this procession, and the First Lady Ma'am for gracing this occasion. ഈ ചടങ്ങിൽ മഹനീയ സാന്നിധ്യമായ ആരാധ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾക്കും കുടുംബത്തിനും നന്ദി പ്രകാശിപ്പിക്കുന്നു. ചടങ്ങിൽ പങ്കെടുത്ത മറ്റു മന്ത്രിമാർ, MLA-മാർ, വിശിഷ്ട വ്യക്തികൾ, എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ആദ്യം കുതിര പട്ടാളം പോകും. അതിനുശേഷം ബാനറാണ്. ബാനറിന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി വി ജോയ്, ആന്റണി രാജു തുടങ്ങിയ MLA-മാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, ടൂറിസം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ എന്നിവർ മാത്രമാണ് പങ്കെടുക്കുന്നത്. അവര് ആ ബാനറിന് കീഴിൽ മറ്റാരും പങ്കെടുക്കാൻ പാടില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു. ഗവർണറാണ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. നേരത്തെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിന് മുന്നോടിയായി അദ്ദേഹം സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രിയെ ജ്യേഷ്ഠ സഹോദരൻ എന്നാണ് വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളം കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കുതിക്കട്ടെ എന്നൊരാശംസ കൂടി അദ്ദേഹം നൽകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഘോഷയാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു. മാനവീയം വീഥിക്ക് മുന്നിലാണ് ഗവർണർ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. 1000-ലേറെ കലാകാരന്മാർ പങ്കെടുക്കുന്ന പ്രകടനങ്ങൾ, ഒപ്പം തന്നെ 60-ലേറെ ഫ്ലോട്ടുകൾ ഈ ഘോഷയാത്രയിൽ അണിനിരക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാരൂപങ്ങളൊക്കെ ഘോഷയാത്രയുടെ ഭാഗമായി ഉണ്ടാകും. മാനവീയം വീഥിയിൽ നിന്നാണ് ഘോഷയാത്രയ്ക്ക് തുടക്കമാകുന്നത്. പിന്നീടത് വിവിധ പോയിന്റുകൾ കടന്നാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരാഴ്ച നീളുന്ന സംസ്ഥാന സർക്കാരിന്റെ ഓണം ആഘോഷത്തിന് കൂടിയുള്ള സമാപനം കുറിക്കലാണിപ്പോൾ നടക്കുന്നത്. ഷഫീദ് റാവുത്തറുണ്ട്. ഷഫീദ്, അല്പം മുൻപ് വളരെ ഹ്രസ്വമായൊരു പ്രസംഗമാണ് ഗവർണർ നടത്തിയതിൽ ജ്യേഷ്ഠ സഹോദരൻ എന്ന് വിശേഷിപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളം കൂടുതൽ വികസനത്തിലേക്ക് കുതിക്കട്ടെ എന്നൊരാശംസയും അദ്ദേഹം നൽകുന്നുണ്ടായിരുന്നു. ഏതായാലും വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങ് ഇപ്പോൾ ഘോഷയാത്രയ്ക്കും തുടക്കമായിരിക്കുന്നു. വിവരങ്ങൾ.
അനുജ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വേദി, അതായത് ഓണം വാരാഘോഷത്തിന്റെ ഈ ഘോഷയാത്ര ഉദ്ഘാടന വേദി, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം ഫേസ് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ വളരെ രാഷ്ട്രീയ പ്രസക്തിയുള്ള ഒരു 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 വേദിയായിരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കൊപ്പം ഗവർണർ ഒരു വേദി പങ്കിടുന്നു. ഈ ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം, അസ്വാരസ്യങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രിക്ക് ശേഷം ആ വേദി പങ്കിടുന്നു. ആ വേദിയിൽ മുഖ്യമന്ത്രിയെ വാം welcome ചെയ്യുന്നു, മുഖ്യമന്ത്രിയും ഗവർണറെ വാം welcome ചെയ്യുന്നു. ശേഷം ഗവർണർ ഈ മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചത് തന്റെ സഹോദരൻ എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ സഹോദരനാണെന്നാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വിശേഷിപ്പിച്ചത്. ശേഷം മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. അതായത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, അതായത് മുഖ്യമന്ത്രിയുടെയും സഹപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കേരളം കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കുതിക്കും എന്നുള്ള കാര്യം കൂടി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഈ വേദിയിൽ പറഞ്ഞു. അതിനുശേഷം വളരെ കുറച്ച് സമയം മാത്രമാണ് ഗവർണർ ഈ വേദിയിൽ ഉണ്ടായിരുന്നത്. ശേഷം മുഖ്യമന്ത്രി, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മറ്റു മന്ത്രിമാരിൽ ചിലർ അവരിപ്പോൾ VIP പവലിയനിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ മുഖ്യമന്ത്രിയും ഗവർണർ അടക്കം ഒരു പക്ഷേ അത് ഒരേ വേദിയിലിരുന്നായിരിക്കും ഈ ഫ്ലോട്ടുകൾ, ഈ ഘോഷയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണുക. ഏതായാലും മാനവീയം വീഥിയിലെ ഔദ്യോഗിക പരിപാടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഘോഷയാത്ര ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഔദ്യോഗികമായി ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ള ചില സംഭവങ്ങൾ കൂടി കഴിഞ്ഞ മിനിറ്റിൽ നമ്മൾ ഈ മാനവീയം വീഥിയിലെ ഉദ്ഘാടന വേദിയിൽ നമ്മൾ കണ്ടു. അതിനുശേഷം വിവിധ കലാരൂപങ്ങൾ അത് ഈ ഘോഷയാത്രയുടെ ഭാഗമായി പോകുന്നതാണ്. ഇപ്പോഴെങ്കിലും ഈ ഘോഷയാത്രയുടെ ഈ മൂവ്മെന്റ് തീരില്ല. കാരണം ഇത് ആദ്യത്തെ 3 പ്രകടനങ്ങൾ മാത്രമാണ് പോകുന്നത്. ഏറ്റവും മുന്നിൽ പോലീസിന്റെ അശ്വാരൂഢ സേനയുടെ ഒരു വിഭാഗമായിരുന്നു ഉണ്ടായിരുന്നത്. തൊട്ട് പിന്നാലെ കേരളത്തിന്റെ NCC NSSന്റെ അടക്കം കുട്ടികളുടെ ഒരു ഇതുണ്ട്. ഇപ്പോൾ നമുക്ക് കേരളത്തിന്റെ തനത് വസ്ത്രധാരണയിൽ കേരളത്തിന്റെ തനത് പ്രകടനങ്ങൾ അത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ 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 പ്രകടനങ്ങൾ, കലാപ്രകടനങ്ങൾ, കാഴ്ചയ്ക്ക് വലിയ ഭംഗി നൽകുന്ന, കാഴ്ചയ്ക്ക് വലിയ സുഖം നൽകുന്ന കലാപരിപാടികൾ ഈ ഘോഷയാത്രയുടെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നത് ആ സെൻട്രൽ ലൈബ്രറി, അതായത് LMSിനപ്പുറത്തേക്കുള്ള സെൻട്രൽ ലൈബ്രറിയിലാണ് VVIP area ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെയാണ് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബം, ഗവർണർ, ഗവർണറുടെ കുടുംബമൊക്കെ ഉണ്ടാവുക. അതിനുശേഷം ഈ വിദേശത്ത് നിന്ന് ഈ ഘോഷയാത്ര കാണാൻ ടൂറിസം വകുപ്പ് ക്ഷണിച്ചും അല്ലാതെയും ഒക്കെ എത്തിയിട്ടുള്ളവർക്ക് ഒരു VIP pavilion അത് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം ഒരുക്കിയിട്ടുണ്ട്. ഈ ഘോഷയാത്ര പോകുന്ന പല പോയിന്റുകളിൽ അവിടെ താൽക്കാലികമായി ക്രമീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ മ്യൂസിയം ഭാഗത്ത്, മ്യൂസിയം കനകക്കുന്ന് ഭാഗത്ത്, അതിനുശേഷം സെൻട്രൽ ലൈബ്രറി ഭാഗത്ത്, ശേഷം ഈ സെൻട്രൽ ലൈബ്രറിയുടെ ഭാഗത്ത്, അതിനുശേഷം യൂണിവേഴ്സിറ്റി കോളേജിന് മുൻപിലൊക്കെ താൽക്കാലികമായിട്ടുള്ള കലാപ്രകടനങ്ങൾ അത് നടത്തുകയും ചെയ്യും. ഏതാണ്ട് 91 കേരളത്തിന്റെ തനത് കലാ സാംസ്കാരിക കലാരൂപങ്ങളുടെ പ്രകടനങ്ങൾ അത് ഈ ഘോഷയാത്രയുടെ ഭാഗമാകും. ഇപ്പോൾ തെയ്യത്തിന്റെ അടക്കം ഒരു പ്രാതിനിധ്യം നമുക്ക് ഈ ഘോഷയാത്രയുടെ ഭാഗമായി കാണാം. തൊട്ടു പിന്നാലെ കേരളത്തിന്റെ ചെണ്ടമേളം, ഓണത്തിന്റെ ഓണപ്പെരുമയുടെ അത് വിളിച്ചോതുന്ന തരത്തിലേക്ക് ചെണ്ടമേളമുണ്ട്. തനത് കേരളത്തിന്റെ കലാരൂപങ്ങളുടെ പ്രകടനമുണ്ട്. ഈ ഉദ്ഘാടന വേദിയിലും കേരളത്തിന്റെ സാംസ്കാരിക തനിമ അത് വിളിച്ചോതുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് നടന്നത്. അതായത് ഈ ഘോഷയാത്രയുടെ വരവറിയിച്ചുകൊണ്ട് 51 കലാകാരന്മാർ ശംഖനാദം മുഴക്കി. അതിനുശേഷം ഈ വാദ്യോപകരണമായ കൊമ്പ് അത് ടൂറിസം മന്ത്രി PA Muhammad Riyas മുഖ്യ കലാകാരനെ കൈമാറിക്കൊണ്ടാണ് ഈ പരിപാടികളുടെ ഒരു ഘട്ടം തുടങ്ങിയത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതും വർണ്ണാഭമായിട്ടുള്ള കാഴ്ചകൾ.
അതെ,
ഇപ്പോൾ ഏതാണ്ട് ഒരു 4-5
വർണ്ണാഭമായ ഘോഷയാത്രയാണ് തിരുവനന്തപുരം നഗരത്തിലൂടെ കടന്നു പോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.